മലയാള സിനിമയ്ക്ക് സുവർണ കാലഘട്ടം സമ്മാനിച്ച വർഷമായിരുന്നു 2024. ജയറാം നായകനായെത്തിയ ഓസ്ലർ തുടങ്ങിവച്ച വിജയഗാഥ ഒട്ടനവധി വിജയങ്ങളാണ് മലയാളത്തിന് സമ്മാനിച്ചത്. ഒടുവിൽ ആദ്യ 200 കോടി ക്ലബ്ബ് ചിത്രവും മോളിവുഡിന് ലഭിച്ചു. പുതുവർഷം പിറന്ന് 4 മാസത്തിലായിരുന്നു ഇവയൊക്കെയും നടന്നത്. പിന്നീട് ഒട്ടനവധി സിനിമകൾ റിലീസ് ചെയ്യുകയും ചെയ്തു. ഇനിയും നിരവധി സിനിമകൾ റിലീസിന് തയ്യാറെടുക്കുന്നുണ്ട്. ഇതിൽ മുൻനിര താരങ്ങളായ മോഹൻലാൽ, മമ്മൂട്ടി ചിത്രങ്ങളും ഉണ്ട് എന്നതും ഏറെ ശ്രദ്ധേയമാണ്. ഈ അവസരത്തിൽ മമ്മൂട്ടിയുടെ ബസൂക്ക എന്ന ചിത്രത്തിന്റെ റിലീസുമായി ബന്ധപ്പെട്ട ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ സജീവമായിരിക്കുകയാണ്. ബസൂക്ക സെപ്റ്റംബർ 12-ന് റിലീസ് ചെയ്യുമെന്നാണ് അനൌദ്യോഗിക വിവരങ്ങൾ. അതായത് ഓണം റിലീസായി മമ്മൂട്ടി പടം തിയേറ്ററുകളിൽ എത്തും. ഈ ചർച്ചകളോടെ മലയാളത്തിൽ വലിയൊരു ക്ലാഷ് റിലീസ് സംഭവിക്കാൻ പോകുന്നുവെന്നാണ് സോഷ്യൽ മീഡിയയിലെ സിനിമാ അനലിസ്റ്റുകൾ പറയുന്നത്. മോഹൻലാൽ ചിത്രം barroz സെപ്റ്റംബർ 12-നാണ് റിലീസ് ചെയ്യുക. ഇക്കാര്യം നേരത്തെ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചതാണ്. അങ്ങനെയെങ്കിൽ മമ്മൂട്ടി മോഹൻലാൽ ചിത്രങ്ങൾ ഒരിടവേളയ്ക്ക് ശേഷം ഒരുമിച്ച് തിയേറ്ററുകളിൽ എത്തും. അതേസമയം ടൊവിനോ തോമസിന്റെ 3D ചിത്രം അജയന്റെ രണ്ടാം മോഷണവും റിലീസിന് ഒരുങ്ങുന്നുണ്ട്. ഇതും സെപ്റ്റംബർ 12, 13 തീയതികളിൽ റിലീസ് ചെയ്യുമെന്നാണ് അനൌദ്യോഗികമായി ലഭിക്കുന്ന വിവരങ്ങൾ. ഒപ്പം വിജയുടെ ചിത്രം the got, Dulquer ചിത്രം ലക്കി ഭാസ്കർ എന്നീ ചിത്രങ്ങൾ സെപ്റ്റംബറിലാണ് റിലീസിന് ഒരുങ്ങുന്നത്. ഡിനോ ഡെന്നിസ് തിരക്കഥയെഴുതി സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് ബസൂക്ക. ഗെയിം ത്രില്ലർ വിഭാഗത്തിൽ ഒരുങ്ങുന്ന ചിത്രമാണ് ഈ ചിത്രം. ഈ ചിത്രവും മോഹൻലാലിന്റെ ബറോസും ഒരുമിച്ചെത്തിയാലുള്ള കാര്യങ്ങളെക്കുറിച്ച് വലിയ രീതിയിൽ നേരത്തെ തന്നെ ചർച്ച ചെയ്തിരുന്നു. ഒരു ക്ലാഷ് റിലീസ് നേരത്തെ ഉണ്ടാകുമെന്ന് പലപ്പോഴായി പറയുകയും ചെയ്തിരുന്നു. എന്നാൽ ഇതിന് മാറ്റം സംഭവിച്ചോ എന്നതാണ് ഇപ്പോൾ നോക്കുന്നത്. പക്ഷേ ഇതുവരെയും ഔദ്യോഗികമായി റിലീസ് ഡേറ്റ് പ്രഖ്യാപിച്ചിട്ടില്ല. മോഹൻലാൽ ചിത്രമായ barroz എന്തായാലും സെപ്റ്റംബർ 12-ന് എത്തുകയാണ്.